എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഓൺലൈൻ മീഡിയ ചാനലുകളിൽ കാണുന്നൊരു കാര്യമാണ്, ഒരു സ്റ്റേജ് പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം നവ്യ നായർ നിൽക്കുമ്പോൾ ഒരു കുട്ടി ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ നവ്യ നായർ വലിയ ജാട കാണിക്കുന്നു എന്ന രീതിയിൽ കുറേ വീഡിയോസുകൾ പുറത്തിറങ്ങുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയും അതുണ്ടാക്കിയ മാനസിക വിഷമവുമായിട്ടാണ് ഇപ്പോൾ നവ്യ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഡാൻസ് കളിക്കുമ്പോൾ ഇവരുടെ കാലൊടിഞ്ഞു പോകട്ടെ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വലിയ വേദന തോന്നും. വിശദീകരണവുമായി നവ്യ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഇച്ചിരി കടന്ന കയ്യല്ലേ, ഇച്ചിരി മോശം വർത്തമാനങ്ങളല്ലേ? അങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ പ്രാകേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ പോലെയുമാണ് മലയാളികൾ ഈ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോ എടുക്കാൻ എത്തിയ കുഞ്ഞാരാധികയെ അവഗണിച്ചെന്ന ആരോപണത്തിൽ വിശദീകരണവുമായി നടിയും നർത്തകിയുമായ നവ്യ നായർ. യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് അറിയാമായിരുന്നിട്ടും വീഡിയോ പകർത്തിയ യൂട്യൂബ് ചാനൽ അത് മറച്ചുവെച്ച് അവർക്ക് ആൾക്കാരെ കിട്ടുന്ന തരത്തിലുള്ള കണ്ടന്റാണ് ഇട്ടതെന്നും താരം. വിവാദ വീഡിയോയിലെ കുഞ്ഞ് ആരാധികയ്ക്കും അമ്മയ്ക്കുമൊപ്പമായിരുന്നു നവ്യയുടെ പ്രതികരണം. നവ്യയുടെ ഭാഗത്ത് വന്ന പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും അന്ന് ഫോട്ടോ എടുത്തിരുന്നുവെന്നും പെൺകുട്ടിയുടെ അമ്മ വ്യക്തമാക്കി. മേഡത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുമുണ്ടായിട്ടില്ല. ഫോട്ടോ എടുക്കാൻ മോൾ ചെന്നപ്പോൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കാമെന്ന, അതായത് ഗ്രൂപ്പായി ഫോട്ടോ എടുക്കാം എന്നു മാത്രമാണ് പറഞ്ഞത്. മോൾ ഫോട്ടോ എടുക്കുകയും ചെയ്തു. ആ വിഷയത്തിൽ ഒരു വിവാദം വന്നപ്പോൾ എൻ്റെ കസിൻ ആണ് വിളിച്ചു പറഞ്ഞത്. ആ വീഡിയോയ്ക്ക് ഞാനൊരു കമൻ്റ് ഇടുകയും ചെയ്തിരുന്നു. മേഡത്തിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് പറയുകയും ചെയ്തിരുന്നു. പെൺകുട്ടിയുടെ അമ്മ തുറന്നു പറയുകയാണ്. ഇവർക്കൊക്കെ എതിരെ ഒന്നും പറയണമെന്ന് കരുതിയതല്ല, എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം. ഓൺലൈൻ ആൾക്കാർ സോറി പറഞ്ഞു. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ റിയാക്ഷൻ വീഡിയോസ് ഇപ്പോഴും നടക്കുകയാണ്. വീഡിയോയ്ക്കൊപ്പം നവ്യ കുറിച്ചതിങ്ങനെ. വീഡിയോ നവ്യയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയൂ. നമ്മളൊരു കാര്യം കാണുമ്പോൾ അവിടെ എന്താണ് നവ്യ ആ കുട്ടിയോട് പറഞ്ഞത്, അല്ലെങ്കിൽ അവരെന്താണ് സംസാരിച്ചത്, അല്ലെങ്കിൽ മാറ്റി നിർത്തിയോ, എന്താണ് ചേർത്ത് പിടിച്ചോ, എന്താണ് ഒരു കാര്യങ്ങളും അറിയാതെ ഇങ്ങനെ ഒരു വിഷയത്തിൽ കയറി ചാടി പ്രതികരിക്കാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ അഭിപ്രായം തന്നെയാണ് നിങ്ങളുടെ. ഏതായാലും കമൻറ്റ് രേഖപ്പെടുത്തുക.
അവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരു ഇത് വന്നപ്പോ, ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെ കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എൻ്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാൻ അതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു നമ്മളുടെ ഭാഗത്തു നിന്ന്, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ല. ഇപ്പം എനിക്ക് കുറച്ച് അല്ലെങ്കിൽ നവ്യ എന്തത്ര ജാട കാണിച്ചേ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം റിയാലിറ്റി നിങ്ങൾ ഓഡിയൻസും അറിയുന്നില്ല. പക്ഷെ അത് എഴുതണ സമയത്ത് ഇവര് ഡാൻസ് കളിച്ച് നിൽക്കുമ്പോ ഇവരുടെ കാലൊടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുമ്പോ it's so painful. കാരണം എപ്പോഴും എല്ലാത്തിനും രണ്ട് ഭാഗമുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എത്രയോ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ അറിയാം. എനിക്ക് ഈ സോഷ്യൽ മീഡിയ എന്താണ് വീക്ക് അവർ മീഡിയ അങ്ങനെ എന്തോ ഇവരെ ഒന്നും എനിക്ക് നന്നാക്കാനോ ഇവരുടെ ഒന്നും ഉള്ളി അവര് കണ്ടുകൊണ്ട് നിൽക്കാണ് എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരാക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യൂസ് മാത്രം മതി. 19 ലക്ഷം ആൾക്കാർ കണ്ടു, പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. അപ്പോ കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തില് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാ ഓൺലൈൻ മീഡിയക്കും പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് നല്ലതല്ല എന്ന് എല്ലാവരോടും എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. Thank you so much. ഒരിക്കലും ഇങ്ങനൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഉള്ളൊരു മറുപടിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയിലെത്തിയതും എന്നെ ഒന്ന് ആൾക്കാർ തിരിച്ചറിയണം, അല്ല എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് കൊതിച്ചൊരു ആളാണ് ഞാൻ. അത് ആഗ്രഹിച്ചൊരു.